ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
അടൂരിൽ എൽ ഡി എഫിൽ ആഭ്യന്തര കലാപം. adoor നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം അവിശ്വാസ പ്രമേയത്തിൽ എത്തി നിൽക്കുകയാണ്. adoor നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം സി പി എം ഒഴിയാത്തതിനെ തുടർന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെതിരെ സി പി ഐ അവിശ്വാസത്തിന് നോട്ടീസ് നൽകി. ഇന്ന് നടന്ന എൽ ഡി എഫ് യോഗത്തിലും സ്ഥാനമാറ്റം സംബന്ധിച്ച് തീരുമാനമാകാത്തതിനെ തുടർന്നാണ് സി പി ഐ അവിശ്വാസവുമായി മുൻപോട്ടു പോയത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ രണ്ട് സി പി ഐ അംഗങ്ങൾ ഒപ്പിട്ട് സ്ഥിരം സമിതി അധ്യക്ഷനെതിരെ അവിശ്വാസം രേഖപ്പെടുത്തുന്നുവെന്ന കത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് pathanamthitta ജോയിന്റ് രജിസ്ട്രാർക്ക് നൽകി. സി പി ഐയുടെ രണ്ടംഗങ്ങളും സി പി എമ്മിന്റെ ഒരംഗവും കോൺഗ്രസിന്റെ ഒരംഗവും എന്നിങ്ങനെയാണ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. അവിശ്വാസ നടപടി ഉണ്ടായാൽ C P M C P I പോര് വീണ്ടും ബലപ്പെടുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. നിലവിൽ സി പി എമ്മിലെ റോണി പാണംതുണ്ടിലാണ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. കുറച്ചു നാളുകളായി ഈ സ്ഥാനം സംബന്ധിച്ച് സി പി ഐ തർക്കം ഉന്നയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സ്ഥാനമാറ്റം സംബന്ധിച്ച് ചർച്ചയുണ്ടായി. ഈ യോഗത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ലഭിച്ചില്ലെങ്കിൽ അവിശ്വാസം കൊണ്ടുവരണമെന്ന അഭിപ്രായം യോഗത്തിൽ ഉയർന്നിരുന്നു. നഗരസഭാ ചെയർമാൻ സ്ഥാനം ആദ്യഘട്ടത്തിൽ സി പി ഐക്കായിരുന്നു. ഡി സജിയായിരുന്നു നഗരസഭാ ചെയർമാൻ. മുൻ ധാരണ പ്രകാരം രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ഡി സജി ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞു. ഇതേസമയം തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ഒഴിയണമെന്നായിരുന്നു സി പി ഐ നേതൃത്വം പറയുന്നത്. അവിശ്വാസം സംബന്ധിച്ച് കത്ത് ലഭിച്ചതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് pathanamthitta ജോയിന്റ് രജിസ്ട്രാറുടെ ഓഫീസ് അധികൃതർ പ്രൈം ന്യൂസിനോട് പറഞ്ഞു. News bureau, Adoor.
ശ്രീവത്സത്തിൽ പൊന്നോണ തിളക്കം.
ഈ ഓണത്തിന് ശ്രീവത്സം സിൽക്സിന്റെ pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നേടാം ഓരോ ലക്ഷം രൂപയുടെ സ്വർണം ബമ്പർ സമ്മാനമായി. ഈ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ